LOTTERY അടിച്ചാൽ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് അതിൻ്റെ ബാക്കിൽ നിങ്ങളെ പേര്, അഡ്രസ്സ്, ആധാർ നമ്പറൊക്കെ എഴുതി വെക്കുക.
യാ,
പേരും അഡ്രസ്സ് എന്തായാലും എഴുതി വെക്കണം. പിന്നെ അതിൻ്റെ രണ്ട് കോപ്പി എടുത്തിട്ട് അത് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് വെക്കുക. പിന്നെ ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ LOTTERY അടിച്ചാൽ മുപ്പത് ദിവസമേ നമുക്ക് സമയമുള്ളൂ ക്ലെയിം ലോഡ്ജ് ചെയ്യാൻ.
മുപ്പത് ദിവസം,
അതെ, അപ്പോൾ ഇത് അടിച്ച ഒരാൾക്ക് പാൻ കാർഡ് ഉണ്ടാവണമെന്നില്ല, ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പാൻ പാൻ കാർഡ് ഇല്ലെങ്കിൽ പാൻ അപ്ലൈ ചെയ്യണം. ഇപ്പോൾ ഇൻസ്റ്റൻറ്റ് പാൻ എടുക്കാൻ പറ്റും അഞ്ച് മിനിറ്റ് കൊണ്ട്. അത് ചിലപ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്യില്ല. അതുകൊണ്ട് ഫിസിക്കലി പാൻ അപ്ലൈ ചെയ്യണം എൻ എസ് ഡി എല്ലിൻ്റെ സൈറ്റ് വഴി. അത് ഒരു പാൻ കിട്ടാൻ പത്ത് പതിനഞ്ച് ദിവസം എടുക്കും, ടു വീക്സ് എന്തായാലും എടുക്കും.
ടു വീക്സ് എന്തായാലും
അപ്പോൾ അത് LOTTERY ഇന്ന് അടിച്ചാൽ നാളെ തന്നെ പാൻ അപ്ലൈ ചെയ്യണം, പാൻ ഇല്ലാത്ത ഒരാൾ. പിന്നെ ഇമീഡിയറ്റ്ലി ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള പ്രൊസീജിയർ ചെയ്യണം. ഇത് രണ്ടുമാണ് ഇവർ ചെയ്യേണ്ട കാര്യം. കാരണം ബാക്കി എന്ത് എല്ലാ കാര്യങ്ങൾക്കും ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ടാവും. പാൻ കാർഡ് നമ്മൾ തന്നെ എടുക്കണം, നമുക്കുള്ള പാൻ കാർഡ്.
എടുക്കണം. അതെ അതെ,
പിന്നെ ഇവർ ചെയ്യേണ്ട പാൻ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ പാൻ കാർഡ് എല്ലാ ഡോക്യുമെൻറ്റും അറ്റസ്റ്റ് ചെയ്യണം. നമ്മൾ രണ്ട് ഫോട്ടോ അറ്റസ്റ്റ് ചെയ്യണം. പിന്നെ ഒരു ഫോമുണ്ട്, ഫോം ഫൈവ്, അത് ലോട്ടറിയുടെ വെബ്സൈറ്റിൽ, അതാണ് സെറ്റിൽമെൻറ്റ് ഫോം. പക്ഷെ ഇതൊന്നും ഒരു സാധാരണക്കാരൻ ചെയ്യേണ്ട കാര്യമില്ല. ഒരു സാധാരണക്കാരൻ LOTTERY അടിച്ചാൽ ചെയ്യേണ്ടത് ഈ LOTTERY ടിക്കറ്റിൻ്റെ original, self attested copy of Aadhaar card, PAN card, പിന്നെ ബാങ്കിൻ്റെ പാസ്ബുക്കിൻ്റെ ഫ്രണ്ട് പേജ്, നമ്മളെ രണ്ട് ഫോട്ടോ, അഫിഡവിറ്റ്, ഇത്രയും കാര്യങ്ങളായിട്ട് ഒരു ബാങ്കിൽ പോയിട്ട് ബാങ്കിന് ഇത് ഏൽപ്പിച്ചാൽ മതി. പിന്നെ എല്ലാം അവർ ചെയ്തോളും.
അവർ ചെയ്തോളും.
പിന്നെ എന്തെങ്കിലും അതിൽ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ബാങ്ക് നമ്മളെ അറിയിക്കും.